എന്റെ പെങ്ങക്കെന്തേ വീണ്ടും മരിക്കാൻ ഒരു പൂതി? അതിന് മാത്രം എന്ത് പ്രശ്നമാണ് പിന്നെയും വീട്ടിലുണ്ടായി? ഇപ്രാവശ്യത്തെ കാരണക്കാരത്തിയും എന്റെ മരുവൾ തന്നെ ആയിരിക്കും അല്ലേ? ഇത് ഇനി അങ്ങനെ വിട്ടാ പറ്റൂല. എത്ര കാലം എന്ന് കരുതിയാ മനുഷ്യനിങ്ങനെ ഓട്ടോറിക്ഷ കായം കൊടുത്തോണ്ട് വരിക? ഇതിനൊരു അവസാനം വേണ്ടേ? ആഹാ, ഇട്ട് മരിക്കൂല, ഓൾട്ട് പോര് നിർത്തൂല്ല. ആഹാ, ഓള് പുതുക്കാട്ട് ചിരിക്കണ്ടാവും. ഒന്നങ്ങോട്ട് ചോദിക്കളിയാ, എനിക്കാണെ ദേഷ്യം വന്നിട്ട് ഒന്നങ്ങോട്ട് പറയാൻ കിട്ടുന്നില്ല.
കേട്ടില്ല ഞങ്ങള്? ദേഷ്യം വന്നിട്ട് മൂപ്പർക്ക് തന്നെ മിണ്ടാൻ പറ്റണില്ല. മനാഫേ, എന്താ പ്രശ്നം?
ഇതിലേറെ എന്ത് പ്രശ്നം ഉണ്ടാകാനാ? അമ്മാതിരി ഒലക്കമല വർത്താനല്ലേ ഓളുമാനോട് പറഞ്ഞത്.
എന്താ അതാണ്
എന്താ ഓള് പറഞ്ഞേന്നാ ചോദിക്കണേ?
പറഞ്ഞു കൊടുക്കുമ്മ.
പറ.
ഇങ്ങക്ക് കേക്കണോ?
ആ,
ഇറങ്ങിക്കോ. എത്രയായത്?
20 റുപ്യ.
വെറുതെ കളിയതൊക്കെ. നാ ഇവിടല്ലേ? എവിടെ എവിടെ കിടത്തിക്കണത്?
എന്ത്?
ഹാ, ഉമ്മാനെ.
എന്തിനെ?
ഏയ്, നിങ്ങളെന്താ സിനിമ കാണാൻ വന്നിക്ക? ഉമ്മ മയ്യത്തായി കിടക്കുമ്പോ ഇമ്മാതിരി കണ്ണു ചോരല്ലാത്ത വർത്താനം പറയരുത്.
ഓളത ചങ്ങായിയെ അപ്പുറത്ത് കൂടെ നെടുങ്ങനെ നടക്കണേ.
ഓ, ഈ സമയോൽപിതമായ അവസ്ഥയില് മൂക്കിൽ പഞ്ഞും വെച്ച് എവിടെങ്കിലും അടങ്ങി കിടക്കേണ്ട സമയത്ത് ഈ ഉമ്മ പുറത്തിറങ്ങി നടക്കുക, ഇതെന്താ ഇടപാടാ? നിങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെന്ന്? അല്ല, സത്യത്തിൽ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടായതാണോ? പുറത്തൊന്നും കാണാനില്ല.
ഓ, നിങ്ങളും വന്നോ?
ആ ആ അത് ശരി. അപ്പൊ ബാക്കിയുണ്ടല്ലേ?
വിഷമിക്കണ്ട, ഉണ്ട്.
വിഷമുണ്ട് ബാക്കി ആയാല്. പറയണതുകൊണ്ടൊന്നും തോന്നരുത്. ഇക്കാര്യത്തിന് വന്നാല് 2-3 ദിവസത്തെ മനക്കടാ. അങ്ങനെ എത്ര വരവായി. നിങ്ങൾ മയ്യത്തായിരുന്നെങ്കിലേ ഒരൊറ്റ ദിവസത്തെ മനക്കെട് മതിയായിരുന്നു. പിന്നൊരു കാര്യം, അറിയാത്ത പണിക്ക് നടക്കരുത്. മരിക്കാൻ അറിയില്ലെങ്കിൽ അതിനുള്ള വഴി ഞാൻ പറഞ്ഞുതരാ. എല്ലാരും കൂടി തടഞ്ഞു വെച്ചത് കൊണ്ടാണല്ലോ ഇന്നത്തെ കിണറ്റിൽ ചാടൽ പരിപാടി മുടങ്ങിയത്. അടുത്ത പ്രാവശ്യം അതുണ്ടായിരുത്. ഒരൊറ്റ കുടച്ചിലും ഒരൊറ്റ ചാട്ടവും, പിന്നെ തിരിഞ്ഞു നോക്കണ്ട. പിന്നെ തൂങ്ങിച്ചാവാനാണെങ്കിൽ പണി തീരുന്നത് വരെ ഒരു മനുഷ്യനോട് മുണ്ടിപ്പോരുത്. വിഷം കുടിക്കാനാണെങ്കിൽ അതിൽ കുറച്ച് പാലും കുറച്ച് പഞ്ചാരയും കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയും വേണമെങ്കിൽ കുറച്ച് ബൂസ്റ്റും കൂടി കലക്കിക്കോളി. Boost is the secret of my allergy എന്നാണല്ലോ. താല്പര്യം ഉണ്ടെങ്കിൽ വേറെയും പല പണി ഞാൻ പഠിപ്പിച്ചു തരാം, പക്ഷെ ചെയ്യാണ്ടിരിക്കരുത്.
ഓ,
ആ പോണ. ആ ആഹാ, ആ ആ ആ
എന്തൊക്കെയാ എളാപ്പ പറയണത്?
എനിക്കൊന്നും മനസ്സിലായില്ല. പറഞ്ഞത് എളാപ്പായതുകൊണ്ട് കൂനിട്ട് തന്നെ. എളാപ്പാ, നിങ്ങൾക്കറിയോ എന്റെ മനസ്സിൽ വിങ്ങണ കാൽപ്പനിക ഗദ്ഗതം? ഇവിടുത്തെ ഉപ്പാന്റെ മരണശേഷം നമ്മളെ കുടുംബത്തില് പിറുപിറെന്നുള്ള ജനലല്ലാതെ മരണം വല്ലതും നടന്നിട്ടുണ്ടോ? എത്ര നാളായി ഒരു മരണം കൂടിയിട്ട്. ഇന്നെങ്കിലും അത് സാധിക്കും ഞാൻ കരുതി. ആ പോട്ടെ, പ്രതീക്ഷക്ക് വക നൽകി വേറെയുണ്ടല്ലോ ഇവിടെ പല ആളുകളും. ആദ്യം ഞമ്മളെന്നെ ആവും എളാപ്പ. ആ എളാപ്പ, നിങ്ങൾ ചൂടാവില്ലേ, അതൊക്കെ ശരിയാവൂ. പിന്നെ ആലിക്കുട്ടിയാ മോനെ, എളാപ്പ കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചാൻസ് ഞമ്മക്കാ.
ആ ആ ആ
ഹലോ, എന്തേ?
എന്തേന്നോ ഞമ്മളെ പെങ്ങൾക്കൊരു അപകടം വന്നപ്പോ ഒന്നും അറിയാത്ത പോലെ നിൽക്കയ്യ അവിടെ.
അതിനും മാത്രമുള്ള വലിയ അപകട? എന്തേ, പോരേൻ്റെ അകത്ത് ബോംബ് പൊട്ടിയോ?
ഇജ്ജ് കളിയാക്കണ്ട. ഈ വീട്ടിലെ മനസ്സമാനം നശിച്ച ഈ അറിഞ്ഞില്ലേ?
അതൊക്കെ ഇപ്പൊ അറിയാനെന്താ ഉള്ളത്? ഈയൊക്കെയല്ലേ അവിടെ ഉള്ളത്. പോരാത്തതിന് പരീതും അസംകുട്ടിയുണ്ട്. ഇനി ഈ ജന്മത്തില് ആ കുടുംബത്തില് സമാധാനം സ്വസ്ഥതയുണ്ടാവോ? എന്താ എന്റെ നാവിറങ്ങിപ്പോയോ? ഈയൊക്കെ എന്ത് ന്യായമുണ്ടായിട്ടാ കദീസായിക്ക് ചായക്കാരൻ പിടിക്കാൻ ചെന്നിരിക്കണത്? ആ പെൺകുട്ടിയും കൂട്ടക്കാരും അന്നോടൊക്കെ എന്ത് ദ്രോഹാ ചെയ്തിരിക്കണത്? അനക്കുല്ലേ കെട്ടിച്ചു വിട്ട മൂന്നെണ്ണം, അവർക്കാണ് ഈ ഗതി വന്നതെങ്കിലോ? ആ ബോധം നമുക്ക് എപ്പോഴും വേണം
ഇജ്ജ് പറഞ്ഞു വരുന്നത് ഞമ്മളെ പെങ്ങൾക്കൊരു പ്രശ്നം വന്നാ ഞമ്മൾ ഇടപെടണ്ടെന്നാണോ?
എന്ന് ഞാൻ പറഞ്ഞില്ല. മനുഷ്യന്മാർക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളാണെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടുകയും സഹായിക്കുകയൊക്കെ വേണം. ഇതങ്ങനെയാണോ? അവനവന്റെ സ്വഭാവദൂഷ്യം കൊണ്ട് വരുത്തി വെക്കുന്ന വെറും കുടുംബകലഹങ്ങളല്ലേ ഇതൊക്കെ? അതിലൊന്നും ഇടപെട്ട് നേരം കളയാൻ എന്നെ കിട്ടൂല.
ആ
ഇനി ഇമ്മാതിരി വർത്താനം പറഞ്ഞ് എന്നോട്ട് വിളിക്കും വേണ്ട.
ആ ഇജ്ജിപ്പൊ പറഞ്ഞ വർത്താനം ഉണ്ടല്ലോ, അത് ഫോണിൽ കൂടി ആയിപ്പോയി. നേർക്ക് നേരാണെങ്കിലേ കാരണം ഒരാന്ന് ഞാൻ നോക്കണ്ടല്ലേ.
അന്റെ ഒരു വെറും വർത്താനം. ഔ.
ഏറ്റില്ലല്ലേ? നിങ്ങൾ ഏഷണിത്തരൊന്നും ഓൻ്റെ അടുത്ത് നടക്കൂല. എനിക്ക് അളിയനെന്ന് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റിയ ആളാ മൻസൂർ അളിയന്. നിങ്ങളെ കളിയേ ഞമ്മളോണ്ട് രണ്ടാളോണ്ട് വേണ്ട.
ആലിക്കുട്ടിയമ്മോൻ സാറ്റേ. ആ അസൻകുട്ടിയമ്മോനും എളാപ്പിയും മുമ്പേ സാറ്റേ. കിള്ള കുട്ടികള്.
ആ എവിടെ വിളിക്കവനെ?
ആരേ?
മൻസൂറിനെ.
ഓൻ പോയി.
പോയോ?
ആ, എന്താ തിരിച്ചു വിളിക്കണോ?
അത് നല്ലതിനല്ല.
ആർക്ക്, ഇങ്ങക്കോ?
ആ ഓന് ഓന് ഓനെ പറഞ്ഞ വർത്താനത്തിന് തൊള്ളോണ്ടല്ല മറുപടി പറയേണ്ടത്. എന്റെ കൈ അങ്ങനെ തെറിച്ചെറിച്ച് വരുന്നുണ്ട്.
എന്നാ തരിപ്പ് മാറ്റിക്കോളി.
എങ്ങനെ?
അതാ ഓൻ വരുന്നതാ.
പാഞ്ഞോളി പാഞ്ഞോളി.
എളാപ്പ ലെഫ്റ്റ് ലെഫ്റ്റ്, മനസ്സിലായില്ലേ? വലത്തോട്ട്. അങ്ങനെ തിന്നാനും കുളൂസ് പറയാനും മാത്രം തൊള്ളോർക്കണ രണ്ട് അമ്മമാരും ഒരളാപ്പിയും.
ഓല എത്ര നേരായി വന്നിട്ട്? ചെന്ന് രണ്ട് വർത്താനം പറ. അല്ലെങ്കിൽ ഓൽക്ക് എന്താ തോന്നുക?
രണ്ട് വർത്താനം പറയണമെന്ന് ഞാനും കുറെ കാലമായി വിചാരിക്കണേ. മാറിക്കാണി, ഇമ്മാതിരി ഒരു ചാൻസ് ഇനി കിട്ടൂല.
ഉമ്മ ചായ ലേശം കൂടി ഒഴിക്കട്ടെ?
വേണ്ട മോളെ, ഇപ്പൊ തന്നെ 3-4 ഗ്ലാസ്സായി. ചായ കൂടി ഞാൻ കുറച്ചിക്കാ.
ഒരര ഗ്ലാസ് കൂടി.
ആ എന്തൊക്കെയുണ്ട് വർത്താനം?
ആ എന്ത് മോനെ, അങ്ങനെ പോണ്.
എന്താ മനാഫളിയനെ കൊണ്ടുവരാഞ്ഞേ?
ഓന് തിരക്കല്ലേ.
അല്ല, ഇപ്പോഴും പോരെടുക്കലുണ്ടോ?
എല്ലാരും വിചാരം എന്റെ അടുത്താ കുറ്റന്നാ. ഓള് കാട്ടിക്കൂട്ടണമെന്ന് ആർക്കും അറിയണ്ട.
ശരിയാ, ഇങ്ങനത്തെ ജാതിനൊക്കെ മുക്കാലിയിൽ കെട്ടി ചാട്ടവാർ തല മാറി തല്ലണം, അപ്പം നിർത്തും പോര്. നിങ്ങൾ ചായ കുടിക്കി, ഒക്കെ നേരാവും. എനിക്ക് കുറച്ച് ഇടപാട് കൂടി ഉണ്ട് പുറത്ത്.
മൂപ്പര് നമുക്കിട്ടന്നെയാണല്ലോ ഉമ്മ താങ്ങിയത്.
അപ്പൊ മനസ്സിലായില്ലേ?
അല്ല, ഫൗസിയനെ നമുക്ക് ഇങ്ങനെ നിർത്തിയാ മതിയോ?
എന്നാലേ ഇവിടെ ഇരുന്നോ.
ഞാനോളെ കസാലയിൽ പിടിച്ചിരുത്തുന്ന കാര്യമല്ല പറഞ്ഞത്. ഏയ്, ഈ അവിടെ തന്നെ ഇരുന്നോന്ന്.
ഇതിലേതെങ്കിലും ഒന്ന് പറയ്.
ആ, എന്നാ ഇജ്ജ് അവിടെ തന്നെ നിന്നോ. അല്ല, ഇവള് കാര്യം തീർത്തപ്പോ പൊരേ നിൽക്കാൻ തുടങ്ങിയിട്ട് കാലത്രായി?
കൃത്യമായിട്ട് പറഞ്ഞാല് 3-3.5 കൊല്ലായി.
ആ, അപ്പൊ ഇനി തീരെ നിർത്താൻ പറ്റൂല. എത്രയും പെട്ടെന്ന് ഞമ്മളെ പൊരേന്ന് ഇവളെ വിവാഹമോചനം നടത്തണം.
ഏ,
ഹാ, ഒരു കല്യാണം നടത്തിയാൽ ഞമ്മളെ പൊരേന്ന് ഇവൾക്കൊരു മോചനം കിട്ടുമല്ലോ. അതാണ് ഞാൻ ഇംഗിതപ്പെട്ടത്.
അതിന് പറ്റിയൊരു ചെക്കൻ വരണ്ടേ?
ഇവളെ കെട്ടാൻ വരണോന്നൊന്നും ചെക്കനെന്ന് പറയാൻ പറ്റൂല, ഒരു പരുത്ത പടു. എന്നാലും ഞാൻ ഓക്ക് പറ്റിയ നല്ല തണ്ടും തടിയുള്ളൊരുത്തനെ കണ്ടുവച്ചിട്ടുണ്ട്. നാളെ തന്നെ കൊണ്ടുവരാം.
നേരാണ് അമ്പിച്ചേ?
അൽത്താഫ് ഫാറൂഖ് ഗസാനി.
ചെക്കനെ കൊണ്ടുവരാൻ നിമ്പിച്ചല്ല പറഞ്ഞേ, എനിക്കത്ര വിശ്വാസം പോരാ. എന്താ നിങ്ങക്ക് പറയാനുള്ളേ? ഓ ഓ ഓ ഓ ഓ ഹാ, ഓലെത്തിക്കണ്. ആ അതോ ഞാനെന്താ തീപ്പുരി അനീഫ ജോലി കൂലിത്തല്ലും തെമ്മാടി തരൂ.
ആര്? അല്ലോ
ആ അർപ്പിതനാവൂ. കുത്തിരിക്കൂ. അപ്പൊ ഇനി കാര്യത്തിലേക്ക് കടക്കാം.
അതിനു മുമ്പേ കാര്യം എന്താന്ന് പറഞ്ഞാൽ തിരക്കിടില്ല.
അത് ശരി. അപ്പൊ കാര്യമൊന്നും അറിയാതാണ് നിങ്ങളിങ്ങോട്ട് വന്നത്? ഉമ്മ നിങ്ങൾ കാര്യമൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല?
കൊടുത്തതാണ്.
എന്തിനാ ഈ ചട്ടമ്പീനെ, അല്ല അനീഫനെ കൊണ്ടുവന്നെന്നാ ചോദിക്കണേ?
ഉമ്മാക്ക് ഞാനൊരു വാക്ക് കൊടുത്തിരുന്നു, നമ്മളെ ഫൗസിയാക്ക് എല്ലാം കൊണ്ടും തികഞ്ഞൊരു ചെക്കനെ കൊണ്ടു കൊടുക്കുന്നു. ഞാൻ എൻ്റെ വാക്ക് പാലിച്ചു.
എന്നിട്ട് ചെക്കനെവിടെ?
ഇത്രയും വലിയൊരു മനുഷ്യൻ ഇവിടെ വന്നിരുന്നിട്ട് ചെക്കൻ എവിടെ എന്നുള്ള ചോദ്യം തീരെ അവസരാഘോഷമല്ല.
ചെക്കനോ? ഇതോ?
ഫൗസിയാക്കല്ലേ? ഇതിനേക്കാളും എന്തുകൊണ്ടും ചേർന്നൊരു പുതിയാപ്പിളനെ ഓക്ക് നീ ജന്മത്ത് കിട്ടൂല. അതേ ജനുസ്, അതേ ലക്ഷണക്കേട്, നല്ല വിശള്ളിനാ. നല്ലൊരു പെണ്ണിനെ എനിക്ക് കെട്ടിച്ചേരാൻ ഇന്നോളം എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ കുറെ ശ്രമിച്ച് പരാജയപ്പെട്ടതല്ലേ. അപ്പോളാ എനിക്കെൻ്റെ മൂത്തച്ഛൻ്റെ കാര്യം ഓർമ്മ വന്നത്. ഞാനവളെ പോലീസ പറയാണെന്ന് വിചാരിക്കരുത്. ഇത്രയൊക്കെ കുരുത്തം കെട്ടൊരു ജാതിനെ ഈ ദുനിയാവിൽ കാണൂല. പക്ഷെ പ്രശ്നം അതല്ല, ഓൽക്ക് അന്യം വേണ്ട പിടിക്കുക. അപ്പൊ ഞാൻ ആലോചിക്കുക എൻ്റെ ഒരു നിലവാരം. പടച്ചോനെ, മറപ്പൊട്ടുവോ?
അത് പോയെങ്കി പോട്ടെ, വേറെ വന്നാ നമുക്ക് ആലോചിക്കാം. ഇതിരിക്കട്ടെ.
എന്താ എന്റെ കഥ? ഗുണ്ടകളെ പറയിപ്പിക്കാൻ വെറുതെ അല്ലടാ എനിക്ക് പെണ്ണ് കിട്ടാത്തത്.
അല്ല, എന്ത് പറ്റി മോളെ? എന്തിനാ ഈ കരീണ്? എന്താ മോളെ ജാസ്മിനെ കാര്യം? എന്താ എനക്ക് പറ്റിയത്? ഇമ്പിച്ചിയെ
അൽതാഫ് ഫാറൂഖ് ഗസാനി.
ആ സമ്മതിച്ച്. ഈ എന്താ കാര്യം പറയ്.
ചില പ്രമദവനമായ കാരണങ്ങളാൽ ഞാൻ എൻ്റെ ഭാര്യയെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കുന്നു.
തെമ്മാടിത്തരം പറയരുത്.
ആക്രമിക്കരുത്, ഞാൻ കേസ് കൊടുക്കും.
എന്നാ പറ, എന്താ എന്റെ ഉദ്ദേശം?
ഇപ്പോഴത്തെ ഉദ്ദേശം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. That's off. തുടർന്നുള്ള ഇടപാടുകൾ കൃത്യമല്ലെങ്കിൽ ഭാവിയിൽ ഇവളുമായുള്ള എല്ലാ ഇടപാടുകളും തീർത്ത് ഒരു രണ്ടാം കെട്ടിന് ഞാൻ തയ്യാറാവും.
അതിന് മാത്രം ഇവളെന്താടാ ചെയ്തത്?
ഓളൊന്നും ചെയ്തില്ല, പക്ഷെ നിങ്ങൾ ചെയ്തു. നിങ്ങൾ എനിക്ക് തന്ന സ്ത്രീധന തുക വളരെ കുറഞ്ഞുപോയി.
പണ്ടത്തിന്റെ തൂക്കത്തിലുമുണ്ട് ആ കമ്മി.
എന്ത് കുറഞ്ഞെന്നാ ഈ പറയണേ? ഇവളെ കെട്ടാൻ വേണ്ടി ഈ ചോദിച്ച 15 പവനും 50,000 ഉറുപ്പ്യും തികച്ചു തന്നില്ല എനിക്ക്. ഒരു ഉറുപ്പ്യ കുറഞ്ഞിക്കണോ?
നിങ്ങൾ കുറച്ചു തന്നു എന്നല്ല ഞാൻ പറഞ്ഞത്, തന്നത് കുറഞ്ഞു എന്നാ പറഞ്ഞത്. 5 കൊല്ലം മുമ്പ് പഞ്ചാരക്ക് എന്തായിരുന്നു വില? ആ വിലയാണിപ്പോ. അന്ന് അരിക്കും ചീരുള്ളിക്കും എന്തായിരുന്നു വില? ആ വിലയാണിപ്പോ. ബലൂണിനും പീപ്പിക്കും അലുവക്കും അച്ചാറിനും എന്തായിരുന്നു വില? ആ വിലയാണിപ്പം. <laughs> ഇവളെ ഞാൻ ഇന്ന് കെട്ടുകയാണെങ്കിൽ നിങ്ങൾ എനിക്ക് എത്ര തരും? കുറഞ്ഞത് 30 പവനും 1.5 ലക്ഷം ഉറുപ്പിയും തരൂലേ? അതാണ് ഞാൻ ചോദിച്ചത്. അന്ന് നിങ്ങൾ ഇവക്കും വേണ്ടി കൊടുത്ത പൈസന്റെ ഗ്യാരണ്ടി ഒക്കെ കഴിഞ്ഞിക്കണേ. അന്ന് കൊടുത്ത പണ്ടൊക്കെ ഓളടുത്തുണ്ടതിനും. ഇപ്പൊ ഈ ഇടപാട് ഇവിടെ വെച്ച് തീർന്നിക്കണ്. ബാക്കി കാര്യങ്ങൾ എന്ന് തരുന്നോ അന്ന് ഞാൻ ഇവളെ കൊണ്ടുപോയിക്കോളാം. <laughs> ഇപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ബോധ്യമല്ലോ. ഇനി വല്ല സംശയം ഉണ്ടെങ്കിൽ ഇതാ ഓള് പറഞ്ഞുതരും.
എന്താ ജാസ്മിൻ ഓന് പറഞ്ഞത്?
നിങ്ങളൊക്കെ കേട്ടില്ലേ മൂപ്പര് പറഞ്ഞത്? ഞാൻ അന്നേ പറഞ്ഞതല്ലേ എനിക്കിപ്പോ കല്യാണം വേണ്ടെന്ന്, ഒരു 4-5 കൊല്ലം കഴിഞ്ഞിട്ട് മതിയെന്ന്. വിവരം പറഞ്ഞിരുന്നെങ്കിൽ വേണമെങ്കിൽ മൂപ്പരും 4-5 കൊല്ലം കാത്തിരിക്കേനുന്നാ ഇപ്പൊ പറയുന്നത്. ഒക്കെ എന്റെ വിധി. വാ മക്കളെ.
ജാസ്മിനാ, അവിടെ നിക്ക്. എന്റെ മോനെ ഞാൻ കൊണ്ടുപോവാ.
ഇമ്പിച്ചേ
ഇവനിവിടെ നിന്നാല് ഇവനെ കണ്ടു പഠിച്ച് ഇവൻ നാശാവും.
മോനെ, മനാഫേ,
നടക്ക്.
ഇക്ക.
അല്ലാ മോനെ.
എന്റെ മോളെ ഞാൻ കൊണ്ടുപോവാ. ഇവളവിടെ നിർത്തിയാല് ഇവളെ കണ്ടു പഠിച്ചിട്ട് എന്റെ കുട്ടി അരപ്പാവും. വാ മോളെ.
ഞമ്മക്ക് ആ ഗേറ്റിന്റെ ഇപ്പുറത്തൊന്ന് എഴുതി നോക്കാം. ആ ആ ഏ
ആ അങ്ങനെ തന്നെ, അതല്ല ഐഡിയ. ആ മനാഫല്ല അത്.
ആ ആ ആ ആ മനാഫേ നിക്കവിടെ.
ആ
എന്താടോ കുറച്ച് ദിവസമായിട്ടൊരു വിളിയും തെളിയൊന്നും ഇല്ലല്ലോ. അൻ്റെ ഉമ്മാക്കിപ്പം ഞമ്മളെ ഒന്നും കണ്ടുപിടിക്കണില്ലേ?
അതെന്ത് വർത്താനക്കാക്ക, നിങ്ങളൊക്കെ എങ്ങനെ ഒഴിവാക്കുവോ?
ആ
നിങ്ങളങ്ങോട്ട് ചെല്ലി, ഞാൻ അതാ ഒരു സാധനം കൂടി വാങ്ങിയിട്ട് ഇപ്പൊ വരാം.
ആ അവര്
നിങ്ങളങ്ങോട്ട് ചെല്ലി. എളാപ്പാ ചെല്ലി ചെല്ലിട്ടാ.
ഏ
നമ്മൾ വിചാരിച്ച മാതിരി ഓനൊരു മാറ്റില്ല എന്നാ മൂപ്പര് പറയണേ.
ആ
ഇനി കദീസാന്റെ അവസ്ഥ എന്താണാവോ?
പേടിക്കണ്ടാ, ഓളൊന്നും മാറൂല.
ആ ആ ആ അതാ നമുക്കൊരു സമാധാനം.
ഞമ്മള് മങ്ങളല്ലേ, ധൈര്യമായിട്ട് പോവാ, ആരുമില്ല.
ആ ഇക്ക ഒന്ന് പുറത്തേക്കൊന്ന് വാ.
ആ അല്ല, ഈ എവിടെ ഉണ്ടെന്നാ പറഞ്ഞത്?
ബാക്കില്, വീടിന്റെ ബാക്കിലേക്ക് വാ.
ആ എന്താ ഈ വീടിന് എത്ര ബാക്കാണുള്ളത്?
ഓ കണ്ടാ തന്നെ ഞാൻ ആദ്യം ഓടാ, എന്നിട്ട് നിങ്ങൾ ഓടിയാ മതി. അതിന്റെ മുമ്പ് ഓടല്ലേ.
ഹലോ.
കണ്ട് കണ്ട് കണ്ട്.
നോക്ക് നോക്ക്,
ഊ ഊ
ഇവനാ? എന്താടാ എന്താടാ?
അത് ശരി.
അമ്മമാരെ എളപ്പനെ കളിയാക്ക?
ആഹാ,
മൻസൂറിന്റെ ശബ്ദത്തിൽ മിമിക്രി കളിക്കടാ. ആഹാ, അതെ, ഇവൻ അങ്ങനെ വിട്ടാ പറ്റൂല.
ആ അങ്ങനെ വിട്ടാ പറ്റൂല,
അതെ, ഇതുവരെ ഈ മൻസൂറിനെ കണ്ട് നമ്മൾ ഓടുന്ന പോലെ തന്നെ ഇവനെയും കണ്ടാ ഓടേണ്ടി വരും.
ഉറപ്പല്ലേ?
നമ്മളെ ജീവിതകാലം മുഴുവൻ ഓടേണ്ടി വരും.
ആ തന്നെ ശരിയായി.
ഈ വഴിക്ക് വരാനേ കൂടൂല. അതുകൊണ്ട് ഇവന് രണ്ട് കൊടുക്കണം. എന്താ കൊടുക്കല്ലേ? കൊടുക്ക, കൊടുക്കന്നെ.
കൊടുക്കണം, നല്ല കൊടുക്കണം.
നിക്ക്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്നെ കാണുമ്പോൾ കാണുമ്പോൾ നിങ്ങളീ മരണപാച്ചിൽ നടത്തണതേ എന്തിനു വേണ്ടിട്ടാ?
അതിപ്പോ എന്തിനു വേണ്ടിട്ടാ?
എന്തിനു വേണ്ടിട്ടാ? പറയും പോലെ തന്നെ.
നിങ്ങൾക്കെന്നെ അറിയില്ല. അതൊരു ശീലമായിപ്പോയി അല്ലേ? എന്നല്ലേ കാരണം ഞാൻ പറയാം. ചെയ്യുന്നതൊക്കെ തെറ്റാണെന്നുള്ള ബോധമാണ് നിങ്ങളെ ഇങ്ങനെ ഓടിക്കുന്നത്. നല്ലത് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ ഇങ്ങനെ ഒഴിഞ്ഞു മാറേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങൾക്ക് വേണ്ടതും അതന്നെ. നല്ലത് പറഞ്ഞു തരികയും സ്നേഹിക്കുകയും ചെയ്യുന്ന അമ്മാവന്മാരെ എളാപ്പേരെയാണ് ഞങ്ങൾക്ക് ആവശ്യം.
ആന്റെ ഉമ്മ ഞങ്ങളോട് ഇങ്ങനെ പറയൂല്ലോ.
പറയും, ഇനി ഞാൻ പറയും. ഇത് പറയണത് പഴയ ആ കദീസയല്ല. കുനിട്ടും കുന്നായ്മ ഇല്ലാത്ത മനസ്സുണ്ടെങ്കിൽ മാത്രം അകത്തേക്ക് വരാം, ഇല്ലെങ്കിൽ ഗേറ്റ് അടച്ചിട്ടില്ല, പുറത്തേക്ക് പോവാ.
വേഗം വിട്ടോളി മുന്നിൽ.
ആ ആ കല്യാണം കഴിഞ്ഞ് ഇത്ര കാലമായിട്ടും മനസമാധാനത്തോടെ ഭാര്യ വീട്ടിലൊന്നും വന്നിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് അതിനൊരുങ്ങി വന്നതാ. ആ ആ അമ്മമാരും എളപ്പാരൊക്കെ കൂടെ ഉണ്ടായിരുന്നു അല്ലേ? ഉള്ള മനസമാധാനം പോയി. ആ പിന്നെ ഞാൻ വന്നത് വേറെ സംഗതി കൂടി പറയാനാ. ഇന്നാള് പറഞ്ഞ മാതിരിയൊന്നല്ല. നമ്മളെ ഫൗസിയാൻ ഇനി ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല. ഓളെ പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞേക്കണം. മുമ്പ് ഞാനൊക്കെ ഒരു ആലോചന കൊണ്ടൊന്ന് തൂറ്റിപ്പോയി. അതിലെനിക്ക് ഭയങ്കര പക്ഷാഘാതമുണ്ട്. ഇത് അതിനുള്ളൊരു പ്രതിവിധിയാ.
നല്ല അടിപൊളി ചെക്കനാ. ഓനെ കണ്ടാൽ നിങ്ങൾ വിടൂല. ഇതാ നോക്കി, എങ്ങനുണ്ട്? ഇതാ നിങ്ങളും കൊണ്ടോളി. എന്താ നിങ്ങളെ അഭിപ്രായം പറയാത്തത്?
വൃത്തികെട്ടവനെ, കുടുംബത്തുകാരി വൃത്തികേട് കാണിക്കുന്നോ?
ഏ? അതെ അതെ, ഫോട്ടോ മാറിപ്പോയി. കുട്ടിയൊക്കെ വേണ്ടി വാങ്ങിയതായിരുന്നു. ദാ ഇതെങ്ങനുണ്ട്? നിങ്ങളെ അഭിപ്രായം എന്താ? അപ്പൊ ചെക്കൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് എളാപ്പി അമ്മമാരൊക്കെ പോയിട്ട് നമുക്ക് വിശദമായിട്ട് ആലോചിക്കാം.
അതൊക്കെ നമുക്ക് ശരിയാക്കാം. നിങ്ങൾ അകത്തേക്ക് വരി. വരി.
കണ്ടില്ലേ, സംഗതി ഇത്രേ ഉള്ളൂ. ഇതൊക്കെ എല്ലാവർക്കും പറ്റും.